ചിക്കൻ പീസ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോറിനൊപ്പം ചപ്പാത്തിക്കൊപ്പം എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ പീസ് എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും അതുപോലെ പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സാക്കുക. കൈ വെച്ചിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. 15 മിനിറ്റ് 10 മിനിറ്റായിട്ടൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാൻ ചൂടായി വന്നാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ചിക്കൻ അവിടെ കിടന്ന് ഫ്രൈ ആകുമ്പോഴേക്ക് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് അതിന് ഇടയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിക്കനായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം, ചൂടാറാനായിട്ട് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ചതച്ച മുളക്, ഉണക്കമുളക് ചതച്ചത് 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. സവാളയും ചെറിയ ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയാൽ മതി. കൂടുതൽ മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട് കൂടുതൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. പാകത്തിന് മാത്രം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മൾ വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തീയൊന്ന് നന്നായി കുറച്ച് വെക്കുക. മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനില്ലേ, അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് പിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ ചതച്ചെടുക്കണ ഉരലില്ലേ, അതിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. ഇനി 2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം 1/4 ടീസ്പൂൺ 2 നുള്ള് മാത്രം നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ 2 നുള്ള് മാത്രം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. അത് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെയും ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ എരിവൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank.